This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
Cherupuzha saint Mary's ഹൈസ്കൂളിന്റെ 44-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. School manager Very Reverend Father Philip Iruppukkattu സ്വാഗതം ആശംസിച്ചു. തലശ്ശേരി അതിരൂപത corporate manager Reverend Father Doctor Sony Vadasseri അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക ഷേർലി എബ്രഹാമിന് ചടങ്ങിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയ വിള എന്ന ഹ്രസ്വചിത്രം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായുള്ള സമ്മാനദാനവും ഇതോടൊപ്പം നടന്നു. Reverend Father Bodwin Athanikkal, PTA President Saji K A, MPTA President Mini Shijo, Binoy Sopanam എന്നിവരും വിവിധ സ്കൂൾ പ്രതിനിധികളും ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് മേരിക്കുട്ടി മാത്യു നന്ദി രേഖപ്പെടുത്തി.
പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. യാത്രയയപ്പ് സമ്മേളനം കൂടിയാണിത്, വാർഷിക ആഘോഷത്തോടൊപ്പം. ഇന്ന് നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ഷേർലി ടീച്ചറിനുള്ള യാത്രയയപ്പ് നൽകുകയാണ്. റിട്ടയർമെന്റ് ഫംഗ്ഷൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എന്നാൽ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഈ റിട്ടയർമെന്റ് എന്നുള്ളത് ഉപയോഗിക്കുന്നതിന് പകരം ഒരു ട്രാൻസ്ഫർ ഫംഗ്ഷൻ എന്ന് വിശേഷിപ്പിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇത് ഷേർലി ടീച്ചറിന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു വിരമിക്കലിന്റെ പ്രായം ആ മുഖത്തില്ല. മറിച്ച് സ്കൂളിലെ ജോലികൾ പൂർത്തിയാക്കി മറ്റ് ജോലികളിലേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു റിട്ടയർമെന്റ് അല്ല, ഇതൊരു റീ ഇൻവെൻഷനാണ്. നിങ്ങൾക്ക് ഇതുവരെയും പരിചയമില്ലാത്ത പുതിയൊരു ഷെർലി അബ്രാഹത്തെ നിങ്ങൾക്ക് റിട്ടയർമെന്റിന് ശേഷം കാണാൻ വേണ്ടി സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ടീച്ചർ, ശ്രീമതി ശ്രീമതി ഷാമി ടീച്ചറുടെ യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്തിലേക്കല്ല, നേരത്തെ നമുക്ക് ഓരോ ആൾക്കാർക്ക് ഉപദേശിക്കണം, ഇഷ്ടപ്പെട്ടത് കാര്യങ്ങൾ ചെയ്യാം, ചില ബിസിനസ് ചെയ്യാം, മതപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാം, ഫാക്ടറികളിൽ പ്രവേശിക്കാം, ഓണ്ടർപ്രണർഷിപ്പിൽ പ്രവേശിക്കാം, വായിക്കാം, എഴുതാം, എന്തും ചെയ്യാം.
ഈ സ്കൂളിന്റെ 44 വർഷങ്ങൾ ഈ വിദ്യാലയത്തിന് വെറും അക്കങ്ങളല്ല. മൂല്യങ്ങൾ പകർന്നുകൊണ്ട് തലമുറകൾക്ക് വിജ്ഞാനം നൽകിയ അധ്യാപകർ, ജീവിത പാഠം പഠിപ്പിച്ച അനേകം വിദ്യാർത്ഥികൾ, ഇതെല്ലാം ചേർന്നതാണ് 44 വർഷങ്ങളുടെ മഹനീയത.
സമൂഹം പ്രിയപ്പെട്ട അനുഭവം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമൂഹം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അക്കം മികവിനൊപ്പം തന്നെ സാമൂഹിക ബോധവും മാനവികതയും കുട്ടികളിൽ വളർത്താൻ ദൈവാനുഗ്രഹം വിദ്യാലയം എന്നും
വളരെ സത്യസന്ധമായ വാഗ്ദാനമാണ് ടീച്ചർ.
ഇന്നത്തെ നമ്മുടെ ഈ വേദി പ്രത്യേകിച്ച് നമ്മുടെ ഷാനി ടീച്ചറുടെ യാത്രയയപ്പ് കൂടിയാണ്.
കോർപ്പറേറ്റ്
വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അധ്യാപകർ വെറും പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നവർ മാത്രമല്ല, അവർ വഴികാട്ടികളാണ്, ജീവിത ദീപങ്ങളാണ്.
തൊഴിലാളി പക്ഷെ പഠിപ്പിക്കുന്നുണ്ട്. വാല്യൂ ആഡഡ്. സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി ടീച്ചർമാരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അനേക കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ടീച്ചർമാരുടെ പരിശ്രമങ്ങൾ ഈ സ്കൂളിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
തന്നെയല്ല, ടീച്ചർ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.